ചേട്ടനൊരു വീഡിയോ എടുത്തോട്ടെ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഒരു ദിവസം ഒന്ന് മാറ്റി മറിച്ച ഒരാളാണ്. ഞങ്ങൾ വേറെ ഒരുപാട് ഐഡിയ ആയിട്ട് പോകുന്നതാണ്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ ഇങ്ങനെ ബോച്ചന്റെ ഇവിടെ ഇതുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഫുൾ ഡേ ഞങ്ങൾ അവിടെ വീഡിയോ എടുക്കാൻ യൂട്യൂബ് ചാനലാണ്. ഞാനും അപ്പൂസ് ഒന്ന് രാവിലെ ഒരുപാട് ഐഡിയാസുമായിട്ട് ഇറങ്ങിയതാണ്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമലയൊക്കെ പോകണം. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ ഇവരെ വിളിച്ച് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മേപ്പാടി ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ദാ ഈ ജംഗ്ഷനിലെത്തിയ സമയത്ത് ഇദ്ദേഹം ഒന്ന് വണ്ടിക്ക് കൈ കാണിച്ചു. അപ്പോൾ വണ്ടി നിർത്തി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ബോച്ചേൻ്റെ ഇവിടെ ഷോപ്പുണ്ട്, നല്ല പാൽക്കപ്പയുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു റേറ്റ് കൂടുതലായിരിക്കുമെന്ന്. അപ്പോൾ പറഞ്ഞില്ല, അറുപത് രൂപയുള്ളൂ കപ്പയ്ക്ക്. പിന്നെ കറിക്കാണേലുള്ള റേറ്റൊക്കെ പറഞ്ഞു തന്നു. അവിടെ വിൽക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്ലാനും മാറ്റി ഇന്ന് ഞങ്ങളുടെ ഫുൾ ഡേ ബോച്ചയുടെ ഷാപ്പിലായിരുന്നു ഞങ്ങൾ ഇന്ന്. ശരിക്കും പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ ജോലിക്കാരെ നിയമിക്കുമ്പോൾ ഇതുപോലെ ആത്മാർത്ഥതയുള്ളവരെ നിയമിക്കണം. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരും ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിക്കാം. പേരെന്താ?
മുരളി.
ഞങ്ങളൊക്കെ യാത്ര പോകുമ്പോഴേ ചില ഈ സപ്ലയർമാരുണ്ട്, ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ പറയും ഈ സപ്ലയർ ഈ കട പൂട്ടിക്കുമെന്ന് പറയും. പക്ഷെ വളരെ ആത്മാർത്ഥയാണ്. കാരണം എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ തൊട്ട് നോക്കിയത് ഞങ്ങൾ പോയപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് കുറേ വീഡിയോസൊക്കെ ചെയ്തു. അപ്പോഴും പോകുന്ന ഒരു വണ്ടിക്ക് പോലും ഇത് കാണിക്കാതിരിക്കുന്നില്ല. ആ ചിരിയോടെ ഓരോ വണ്ടിക്കും ഇത് കാണിക്കുന്നു, ഡീറ്റെയിൽസ് പറയുന്നു. ഒത്തിരി സന്തോഷമായി. എനിക്ക് ഈ മനുഷ്യനുമായിട്ട് യാതൊരു പരിചയമില്ല. ഇന്ന് രാവിലെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ മനുഷ്യനെ കാണുന്നത്. ഒത്തിരി സന്തോഷം. ഓക്കെ.